നമ്മൾ പൂരാടം വരെ വായിച്ചു. പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ വാങ്ങിച്ചിട്ട് കൂട്ടുകാർ ചോദിക്കുന്നുണ്ട് ഇനി അടുത്തത് പറയുന്നില്ലേന്ന്. അപ്പോൾ നമുക്കിനി ഉത്രാടം വായിക്കാം. ഉന്നത ആദർശവും ഉത്കർഷേച്ഛയുമുള്ള ഉത്രാടം നക്ഷത്രക്കാർ വലിയ അഭിമാനികളും വിനയാന്വിതരുമായിരിക്കും. വാചാലതയും ആത്മാർത്ഥതയും സന്മനോഭാവവുമുള്ള ഈ നക്ഷത്രക്കാർക്ക് അവരുടെ സ്വഭാവ വിശേഷത്താൽ പല കുഴപ്പങ്ങളും ഉണ്ടാകും. കാര്യനേട്ടങ്ങളെക്കാൾ ഉപരി കോട്ടങ്ങളും സംഭവിച്ചുകൂടായികയില്ല. അല്പം അഹങ്കാരികളെന്ന് തോന്നുമെങ്കിലും ഇവർ വിനീതരും ശുദ്ധമനസ്കരുമായിരിക്കും. പ്രസന്നവും സൗമ്യവുമായ മുഖഭാവം, മൃദുവായ സംഭാഷണരീതി എന്നിവ ഈ നക്ഷത്രക്കാരുടെ പ്രത്യേകതകളാണ്. കുലീനമായ രൂപഭംഗിയും ലളിതവും എന്നാൽ ഉചിതവുമായ വേഷവിധാനവും ഇവർക്ക് എല്ലാ രംഗങ്ങളിലും ഒരു മാന്യത നേടിക്കൊടുക്കാൻ പര്യാപ്തമാണ്. ഈശ്വരഭക്തിയും ഗുരുഭക്തിയും വേണ്ടുവോളമുള്ളവരാണിവർ. വാചാലരാണെങ്കിൽ കൂടി ഇവരുടെ ഹൃദയരഹസ്യം എളുപ്പത്തിൽ മനസ്സ് മനസ്സിലാവുകയില്ല. ദീർഘകാല സഹവാസം കൊണ്ട് അത് സാധ്യമാകും. പൊതുവെ ഉത്രാട നക്ഷത്രക്കാർ അലസ സ്വഭാവം പ്രകടിപ്പിക്കുമെങ്കിലും ഏത് പ്രവർത്തനത്തിലും വളരെ ആലോചിച്ചും വരും വരായികയെക്കുറിച്ച് ചിന്തിച്ചും മാത്രമേ ഏർപ്പെടാറുള്ളൂ. ഇവർ മുൻകോപികളാണെങ്കിലും തെറ്റുകൾ ബോധ്യപ്പെട്ടാൽ ക്ഷമ പറയാൻ സന്നദ്ധരായിരിക്കും. കുട്ടിക്കാലം മുതൽക്കേ തന്നെ ഉത്രാട നക്ഷത്രക്കാർ പല സ്വഭാവക്കാരുമായും പല ചുറ്റുപാടുകാരുമായും ഏർപ്പെടുന്നു. അന്യ ഉപദ്രവം ഉണ്ടാക്കാനും ചതിക്കാനും അല്പവും ആഗ്രഹമില്ലാത്തവരാണിവർ. നീതിയും ആത്മാർത്ഥതയും മാത്രമേ എല്ലാ ഇടപാടുകളിലും ഇവർ പുലർത്തുകയുള്ളൂ. പെട്ടെന്ന് ഒന്നിനെ വിശ്വസിക്കുകയോ അത്ര വേഗം അതിനെ വകവെച്ചു കൊടുക്കുകയോ ചെയ്യില്ല. വിശ്വാസം തോന്നുന്ന ഒന്നിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാൻ പ്രയാസമാണ്. ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഇവർ വൃത്തിയായി സൂക്ഷിക്കുകയും അതിനെ മറ്റുള്ളവർ പ്രശംസിക്കുമ്പോൾ സന്തോഷിക്കുകയും ചെയ്യും. വിശ്വസ്തരോടെ ആലോചിച്ചും ചിന്തിച്ചും മാത്രമേ ഇവർ ഏത് കാര്യത്തിലും ഇടപെടാറുള്ളൂ. ശാഠ്യബുദ്ധികളായ ഉത്രാടം നക്ഷത്രക്കാർക്ക് വലിയ ആഡംബരമോ ദുരാഗ്രഹമോ ഉണ്ടാകില്ല. ഇവർക്ക് ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുമെങ്കിലും ഭാഗ്യവും ഭാഗ്യദോഷവും ജീവിതത്തിൽ മാറി മാറി സംഭവിച്ചുകൊണ്ടിരിക്കും. വളരെ ചെറുപ്പത്തിൽ തന്നെ ചുമതലകളും ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കുന്നത് മൂലം ഇവർക്ക് ജീവിത യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചുള്ള ബോധവും പക്വതയും ഉണ്ടാകുന്നതാണ്. ഓരോ വിധത്തിലുള്ള മനോവിചാരങ്ങളും വിഷമതകളും ബാല്യകാലത്തുപോലും ഇവരെ സദാ അലട്ടിക്കൊണ്ടിരിക്കും. സമൂഹത്തിൽ മാന്യത പുലർത്താനും കുടുംബത്തിന്റെ അന്തസ്സും ആഭിജാത്യവും നിലനിർത്താനും നിർബന്ധ ബുദ്ധിയുള്ളവരാണിവർ. ഇവർക്ക് മുപ്പത്തെട്ട് വയസ്സിന് ശേഷം എല്ലാ രംഗങ്ങളിലും വിജയകരമായിരിക്കും. ഐശ്വര്യവതികളും ഭർതൃസ്നേഹമുള്ളവരെയും ഭാര്യമാരായി ലഭിക്കുന്നത് കൊണ്ട് ദാമ്പത്യ ജീവിതം തൃപ്തികരമായിരിക്കും. എന്നാലും ഭാര്യമാരുടെ അനാരോഗ്യം പലപ്പോഴും ഇവരെ ക്ലേശിതരാക്കും. സന്താനങ്ങളെ കൊണ്ട് ഇവർക്ക് ക്ലേശവും മനപ്രയാസവും ഉണ്ടാകാൻ ഇടയുണ്ട് ഇടയുണ്ട് എന്ന് പറയുന്നത്.
ഈ നാളിൽ ജനിച്ച സ്ത്രീകൾക്ക് പ്രത്യേകതയുണ്ട്. ശാഠ്യബുദ്ധികളാണെങ്കിലും ആഡംബര ഭ്രമവും ദുരാഗ്രഹവുമില്ലാത്തവരാണ്. ഇവർ ഈശ്വരഭക്തരും നിർമ്മല ഹൃദയരും ഹൃദയരുമായിരിക്കും. വിവാഹത്തെയും ഭർത്താവിനെക്കുറിച്ചുമുള്ള മനോദുഃഖത്തെ കൊണ്ടും ഇവർ പലപ്പോഴും അസ്വസ്ഥ ചിത്തരായിരിക്കും. പുണ്യകർമ്മങ്ങളിലും വ്രതാനുഷ്ഠാനങ്ങളിലും അതീവ തൽപരരായിരിക്കും. അഗ്രമുയർന്ന നാസിക, വിശാലമായ നെറ്റിത്തടം, തിളങ്ങുന്ന കണ്ണുകൾ, നിരന്നതും വെളുത്തതുമായ ദന്തങ്ങൾ, ഭംഗിയില്ലാത്ത മുടി, ശോഭയുള്ള മുഖം ഇവയെല്ലാം ഉത്രാടം നക്ഷത്രക്കാരികളുടെ ലക്ഷണങ്ങളാണ്. ഇവർ സഹനശക്തിയുള്ളവരാണെങ്കിലും ആരിൽ നിന്നെങ്കിലും സ്നേഹശൂന്യമായ പെരുമാറ്റമുണ്ടായാൽ അത് സഹിക്കാൻ കഴിയുകയില്ല. ദശാനാഥനായ ആദിത്യന്റെ ദശ കഴിഞ്ഞാൽ തുടർന്ന് ചന്ദ്രൻ, ചൊവ്വ, രാഹു, വ്യാഴം, ശനി, ബുധൻ, കേതു ഈ ക്രമത്തിൽ ദശാകാലങ്ങൾ. അപ്പൊ ഉത്രാടംകാരുണ്ടെങ്കിൽ ശ്രദ്ധിച്ചോളൂ, കമന്റ് ബോക്സിൽ ഇടണം എന്തെങ്കിലും സാമ്യമുണ്ടോ എന്ന്. എനിക്ക് എൻ്റെ പരിചയത്തിൽ ഉത്രാടംകാരാരുമില്ല. അടുത്തത് തിരുവോണം, എൻ്റെ നക്ഷത്രമാണ്. അടുത്ത നമുക്കത് വായിക്കാം. Thank you.